Hi friends, welcome to Echu's Media. എൻ്റെ പേര് ജിൽഷ. ഇത് എൻ്റെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് വീഡിയോയാണ്. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയാണ് കുക്കറിൽ ഈസിയായി സേമിയ പായസം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: അഞ്ച് സ്പൂൺ ചവ്വരി, ആവശ്യത്തിന് കാഷ്നട്ട്, ആവശ്യത്തിന് ഉണക്കമുന്തിരിങ്ങ, അഞ്ചോ ആറോ ഏലക്ക, ഒരു ഗ്ലാസ് ഒരു വലിയ ഗ്ലാസ് സേമിയ, പൊടിച്ച പഞ്ചസാര അര കപ്പ്, ഒരു നുള്ള് ഉപ്പ്, ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. നെയ്യ് രണ്ട് സ്പൂണ് എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. കുക്കർ നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തേക്ക് കാഷ്നട്ട് ഇട്ട് ജസ്റ്റ് ഒരു ബ്രൗൺ കളറാവുന്നവരെ വഴറ്റുക. കാഷ്നട്ട് ബ്രൗൺ കളറായി. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി അതിൻ്റെ അകത്തേക്ക് ഉണക്കമുന്തിരിങ്ങയും ഏലക്കയും ഇട്ട് കൊടുക്കുക. ഏലക്ക ഒന്ന് നെയ്യിൽ വഴറ്റുമ്പോൾ ജസ്റ്റ് ഒരു മണം നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഏലക്ക ഇതിൻ്റെ അകത്തിട്ട് വഴറ്റുന്നത്. കുക്ക് ചെയ്യുമ്പോൾ ഏലക്കയും കൂടി ഇട്ട് വേണം കുക്ക് ചെയ്യാൻ. ഇനി ഈ നെയ്യിൻ്റെ അകത്തേക്ക് തന്നെ ഒരു ഗ്ലാസ് സേമിയ എടുത്ത് വെച്ചിരിക്കുന്നത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒത്തിരി ബ്രൗൺ ആവണ്ട, ഇത് ജസ്റ്റ് ബ്രൗൺ കളറായ സേമിയയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നല്ല കണക്കൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഒരു ലിറ്റർ പാലൊഴിച്ചു കൊടുക്കുക. ഇത് സാധാ തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ. ഇതിൻ്റെ കൂ ഇതിൻ്റെ ഒരു ലിറ്റർ പാലിൻ്റെ കൂടെ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. കട്ടിയുള്ള പാലാണെങ്കിൽ അര ലിറ്റർ എടുക്കുക. അതിൻ്റെ കൂടെ അഞ്ച് ഗ്ലാസ്സോ ആറ് ഗ്ലാസ്സോ വെള്ളവും കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് കട്ട പിടിക്കാതെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഫസ്റ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം.
റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ഇത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.